Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല എത്രത്തോളം നല്ലതാണ് ഇത് നിങ്ങൾക്ക് എന്നുള്ളത്. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം എന്തായാലും. പിന്നെ നിങ്ങൾക്ക് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. So first of all, Justice energy, Two of Swords, Ace of Wands, Devil moment, Sun card and Page of Pentacles energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് ഒരു അഡ്വഞ്ചർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു അഡ്വഞ്ചർ കുറച്ച് ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് എന്നുള്ളത്. പക്ഷേ ഇത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾക്കുള്ള കർമ്മഫലമായിട്ട് കരുതാവുന്നതാണ്. കാരണം നിങ്ങൾ വിചാരിച്ചതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമായിരിക്കും മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഒരു എക്സ്പാൻഡ് എക്സ്പാൻഷനാണ് ഇവിടെ കാണിക്കുന്നത്, മുന്നേറ്റം, ഗ്രോത്താണ് കാണിക്കുന്നത്. ആ ലോകം നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ് മുന്നോട്ടേക്ക് പോയി. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് ഈ ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഗ്രോത്തിനുള്ളൊരു സമയമാണ്. ജൂപ്പിറ്റർ എനർജിയാണ് ഈ ഒരു എനർജി, ജെമിനായി എനർജി, ജൂപ്പിറ്റർ വളരെ സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആ ഒരു അഡ്വഞ്ചറിലേക്ക് നിങ്ങൾ അടുക്കുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. ഇതിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ ലോകം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്യാൻ, നിങ്ങളുടെ പേഴ്സണലും പ്രൊഫഷണൽ ലൈഫിലും മുന്നേറാൻ സഹായിക്കുന്നു. വളരെ ഒരു ഈ ഒരു എക്സ്പാൻഷൻ എന്ന് പറയുന്ന കൊച്ച് ചെറിയ രീതിയിലുള്ള എക്സ്പാൻഷനേ അല്ല, വലിയൊരു ഇൻ എ ബിഗ് വേ വലിയൊരു എക്സ്പാൻഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളുടെ ഒരു ഫീലിങ്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, ഇനീഷ്യൽ സ്റ്റെപ്പ് നിങ്ങൾ എടുക്കേണ്ടുന്ന ഒരു സമയമാണ്. ആ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു എനർജിയിൽ കുറച്ചൊരു, അതായത് ടു ഓഫ് വാൻസ് എനർജി, ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വലിയൊരു അഡ്വഞ്ചറിലേക്കുള്ള ഒരു ആദ്യത്തെ ചുവട്ടുപടി മാത്രമാണ്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫോക്കസ് ആണ്, കമ്മിറ്റ്മെൻ്റ് ആണ്. പുതിയത്, വളരെ പുതിയതായിട്ട് എന്തോ ഒന്നിലേക്കാണ് നിങ്ങൾ പോകുന്നതൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കായിരിക്കും പല ആളുകളും പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫ്രീഡം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി പ്രഷറുണ്ട്. ഇപ്പോൾ ഇത് എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകണോ, നിങ്ങളുടെ ഫീലിങ്സ് ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ പറ്റില്ലയോ, പറ്റുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ലൈഫിൽ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന ഒരു സമയമാണ്. ഫ്രം ഇപ്പോൾ നിന്ന് അല്ലെങ്കിൽ വൺ ഇയർ ഫ്രം now അല്ലെങ്കിൽ ടു ഇയർ ഫ്രം now നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ ആയിരിക്കില്ല. നിങ്ങൾ ഫോക്കസ്ഡ് ആണെങ്കിൽ, നിങ്ങൾ കമ്മിറ്റഡ് ആണെങ്കിൽ, നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്ക ആഗ്രഹിച്ച സ്ഥലത്ത് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. You will be there. ഒരു വൺ ഇയറിലോ ടു ഇയറിലോ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലെവലിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് പക്ഷെ നിങ്ങൾ വർക്ക് ചെയ്യുക, ബി എന്താ പറയുക, മുന്നോട്ടേക്ക് പോവുക. ലൈഫിൽ ബിസി ആവുന്ന ഒരു സമയമാണ് നിങ്ങൾ മുന്നോട്ടേക്ക്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ എനർജി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഡെവിൾ എനർജിയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി ഓഫ് ഡെവിൾ എന്ന് പറയുന്ന പവർ ആൻഡ് പൊസിഷനാണ് സൂചിപ്പിക്കുന്നത്. ആ പവർ ആൻഡ് പൊസിഷൻ എന്ന് പറയുന്നത് വളരെയധികം ഒരു ഒരു തരത്തിൽ അതൊരു ന്യൂട്രൽ എനർജിയാണ് ഈ പവർ ആൻഡ് പൊസിഷൻ എന്ന് പറയുന്നത്. അത് നിങ്ങളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ്. കാരണം പലപ്പോഴും പവർ, പൊസിഷൻ, അതോറിറ്റി ലഭിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണോ ആ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ക്യാരക്ടറാണ്. കാരണം പൊസിഷനും പവറും ഇല്ലാതിരുന്ന സമയത്ത് ഒരു വ്യക്തി വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരുന്നു. പക്ഷെ പൊസിഷൻ കിട്ടിക്കഴിയുമ്പോൾ ടോട്ടലി വേറൊരു രീതിയിലേക്ക് മാറുന്നുണ്ട് എങ്കിൽ ആ ഒരു ഡെവിൾ എനർജിയാണ്. അതായത് ടോട്ടലി ആ ഒരു പണത്തിനോ പ്രതാപത്തിനോ അധികാരത്തിനോ പവറിൻ്റെ ഇതിൽ അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. പക്ഷെ ചില ആളുകളെ സംബന്ധിച്ച് അവർ സ്വതസിദ്ധമായിട്ട് അവർ സിമ്പിൾ ഹമ്പിളൊന്നും ആയിരിക്കില്ല. അവർ അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ പറയുകയാണെങ്കിൽ കുറച്ചധികം സ്ട്രെയിറ്റ് ഫോർവേഡും വെട്ടിത്തുറന്ന് പറയുന്നവരായിരിക്കും. അവർ റൂഡും അഹങ്കാരികളായിരിക്കും. പക്ഷെ അവർ അതോറിറ്റി പൊസിഷൻ്റെ ബേസിസിലായിരിക്കില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ അവരെന്നും അതി അവർ അഹങ്കാരികളായിരിക്കും. കാരണം അവർ കാര്യങ്ങൾ തുറന്ന് പറയുന്നത് കൊണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നല്ല രീതിയിൽ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. Something bigger is coming for you എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഭയം, നിങ്ങൾ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ ഉള്ളൊരു ഭയം എന്ന് പറയുന്നത്, അതായത് ആ രീതിയിൽ നിങ്ങൾ എത്തുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ നിങ്ങൾ തോറ്റു പോകുമോ എന്നുള്ളൊരു ഭയം എന്ന് പറയുന്നതും ഒരു ഡെവിൾ എനർജിയാണ് നിങ്ങളിലുള്ളത്. അതിലല്ല നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. You have to accept. അതായത് Ace of Wands energy connections ആണ്. നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്താണ്? ടൈം ആൻഡ് ഐഡിയ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ടൈം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഐഡിയാസ് ഇപ്പോൾ ഉള്ള സമയത്തിൽ നിങ്ങളുടെ ഐഡിയാസ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നേട്ടം, ഇപ്പോൾ ഒരു പാഷൻ്റെ പുറകെ പോകുന്നതാണെങ്കിൽ അതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണൽ ലൈഫിലും ആകാം. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്താണുള്ളത് അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റെസ്ട്രിക്ഷൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സെൽഫ് ഇമ്പോസ്ഡ് റെസ്ട്രിക്ഷനാണ്. നിങ്ങൾ സ്റ്റക്കാണെന്നുള്ളൊരു ഒരു ഫീലാണ് നിങ്ങൾക്ക്. നിങ്ങൾ പക്ഷെ സ്റ്റക്കല്ല, നിങ്ങളുടെ കയ്യിൽ എല്ലാം ഉണ്ട്. സോ ഈ ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളിലേക്ക് എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്നത് എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഞാൻ സ്റ്റക്കാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സെൽഫ് ഇമ്പോസ്ഡ് ആയിട്ടുള്ളൊരു ആ ഒരു റെസ്ട്രിക്ഷനിൽ നിൽക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞ റെസ്ട്രിക്ഷനാണ്, അല്ലാതെ നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡമോ അല്ലെങ്കിൽ ഒരു എക്സ്പാൻഷനോ ഒരു ഗ്രോത്ത് അല്ല. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എനിക്ക് പറ്റാത്ത കാര്യം എന്താണെന്നുള്ളത്, നിങ്ങൾക്ക് പറ്റുന്ന കാര്യം എന്താണ് എന്നുള്ളതിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലൊരു തരത്തിൽ പറയുകയാണെങ്കിൽ your tie നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ഇപ്പോഴും അതിൽ തന്നെയാണ് ജീവിക്കുന്നത്. You holding tightly to the past. ആ ഒരു പാസ്റ്റിലല്ല നിൽക്കേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടേക്ക് ലൈഫിൽ പോകാനുള്ള സമയമാണ്. ഈവൻ റിസ്ക് എടുക്കാൻ പറ്റിയ സമയം കൂടിയിട്ടാണ് മുന്നോട്ടേക്ക് ലൈഫിലേക്ക്. ഫേസ് your fears, നിങ്ങളുടെ ഭയത്തെ അതിജീവിക്കുക, അതിനെ തരണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം റിസ്ക് എടുക്കാൻ കൂടി പറ്റിയ സമയമാണ്. This is a good time to take risk. Risk എടുത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന സമയം കൂടിയിട്ടാണ്. ആ റിസ്ക് എടുത്ത് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ആദ്യം നിങ്ങൾ വേണ്ടത് ആ ഒരു വിശ്വാസമാണ്. സൺ കാർഡാണ്, have confidence. നിങ്ങൾക്ക് അത് പറ്റും, നിങ്ങൾക്ക് ആ ഒരു കഴിവുണ്ട് റിസ്ക് എടുക്കാൻ. നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങൾ പുറത്ത് കടന്നാലേ ആ റിസ്ക് എടുക്കാൻ പക്ഷെ നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങൾ എവിടെയാണോ എന്താണോ നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ സൗഹൃദം, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, അത് നല്ല സുഖമുള്ളൊരു, അതായത് നമുക്കെല്ലാം നമുക്കറിയാം. നമ്മൾ പറയില്ലേ, അതായത് പരിചയമുള്ള അറിയുന്ന നിങ്ങൾക്ക് ചുറ്റുപാടും പരിചയമുള്ള ഇടങ്ങളിലാണെങ്കിൽ സങ്കടം, അവിടെയൊക്കെ സങ്കടമാണ് ഉള്ളതെങ്കിലും അവിടെ ഫിനാൻഷ്യൽ ഫ്രീഡം ഇല്ലെങ്കിലും പരിചയമുള്ള സങ്കടങ്ങളാണല്ലോ, പരിചയമുള്ള തടസ്സങ്ങളാണല്ലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ നിൽക്കുന്നതിനേക്കാൾ മുന്നോട്ടേക്ക് വരാൻ പോകുന്ന തടസ്സങ്ങൾ നിങ്ങൾക്ക് പരിചയമില്ലാത്തതായതുകൊണ്ട്, അത് എങ്ങനെയാവെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് അതിനുള്ള അവസരം വരികയാണ്. കോൺഫിഡൻസോട് കൂടി മുന്നോട്ടേക്ക് പോവുക. Who knows, ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ നിങ്ങൾക്കത് പെട്ടെന്ന് അതിജീവിക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരും. പക്ഷേ അത് അതിജീവിക്കുമോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളതിന് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം അത് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിൽ അതിജീവിച്ച് മുന്നോട്ടേക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോകാൻ പറ്റുന്നുള്ളൂ. ഒരു ഗുഡ് ഡിസിഷൻ എടുക്കാം, പോസിറ്റീവായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഡെവിൾ എനർജി ആണ്. ഡെവിൾ എനർജി ചില സമയത്ത് എസ്കേപ്പിസം ആണ്. അതായത് നിങ്ങൾക്ക് അതെനിക്ക് പറ്റില്ല എന്ന് വെച്ചാൽ നമ്മൾ അവിടുന്ന് എസ്കേപ്പ്, നമ്മൾ ഇഗ്നോർ ചെയ്യും സൊല്യൂഷൻ, എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മാറിപ്പോകും. ഇവിടെ അതല്ല വേണ്ടത്. നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ള, ബി കോൺഫിഡൻറ്റ്, ധൈര്യമായിട്ട് നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടിയിട്ടാണ്. ഇത് വളരെ പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് page of pentacles energy connections ആണ്. നിങ്ങൾ ഏത് ഒരു സിറ്റുവേഷനിൽ എങ്ങോട്ടേക്കാണോ പോകാൻ ആഗ്രഹിച്ചത് ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സോഷ്യൽ കണ്ടീഷനിങ് എന്താണോ, ഇങ്ങനെയാണ് നമുക്കൊക്കെ, ഇതാണ്, നമുക്കിത് പറ്റില്ല. ഇപ്പോൾ വലിയ രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കോടീശ്വരനാകണം എന്നൊരാൾ പറഞ്ഞാൽ അത് നിങ്ങളുടെ ഫസ്റ്റ് തോട്ട് എന്തായിരിക്കും? നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ചില ആളുകൾ പറയും, ഓ ഒടുക്കത്തെ അഹങ്കാരമാണ്, അവൻ നിലത്തൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഒരു വളരെ പ്രത്യേകിച്ച് ഒരു സാധാരണ ഒരു വ്യക്തി, ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ അച്ഛനോ പാരൻസ് ചിലപ്പോൾ വളരെ സാധാരണ ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും.
ഇപ്പോൾ കൂലി പണിയെടുക്കുന്ന വ്യക്തിയായിരിക്കും. ആ ഒരു രീതിയിൽ എനിക്കൊരു കോടീശ്വരനാവണം എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ്, നമ്മുടെ സോഷ്യൽ കണ്ടീഷനിങ് അങ്ങനെയാണ്, നെഗറ്റീവായിട്ടാണ് അത് കാണാം. ആ ഒരു കുട്ടി അങ്ങനെ ചിന്തിക്കുമ്പോൾ, അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പിൽ ചിന്തിച്ചാൽ മാത്രമാണ്, അതാണ് അതൊരു ചിന്ത മാത്രമാണ്. അപ്പോൾ പക്ഷെ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ, അതിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ഐഡിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടായിക്കൂടാ? അതിനുവേണ്ടി ശ്രമിച്ചാൽ ആർക്കും ആ ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു ഉദാഹരണം. ഇനി നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്ന മറ്റെന്തെങ്കിലും, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫാണെങ്കിൽ അതിലും അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, ഏത് തരത്തിൽ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, എന്ത് തന്നെ ആയാലും ഫസ്റ്റ് തോട്ട് എന്താണോ ചിന്ത മനസ്സിൽ വിതയ്ക്കുക, അതിനുശേഷം അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്ലാൻ ചെയ്യുക. ഇതിനൊക്കെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് വരുന്നൊരു എന്താ പറയുക, ആ ഒരു നിങ്ങൾ തീരെ നിങ്ങൾ ഇമാജിൻ പോലും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റാത്ത അത്രയും നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.